Hello friends, Rithu small kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ കാണാറുണ്ടോ? എല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ കാണണേ. നിങ്ങളതൊന്ന് ട്രൈ ചെയ്യണേ. ട്രൈ ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് രേഖപ്പെടുത്തുകയും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും സബ്സ്ക്രൈബിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് അമർത്തി ഓൾ എന്ന ഓപ്ഷനും കൂടെ പ്രസ് ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്കുടൻ തന്നെ ലഭിക്കുകയും പഴയ വീഡിയോസ് കാണുകയും ചെയ്യാം. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് ഞാൻ ഒരു ചെമ്മീൻ റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. അതിനായിട്ട് ഒരു അര കിലോ ചെമ്മീൻ വാങ്ങിച്ചിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് വെട്ടി വൃത്തിയാക്കാം. ഇത് വെട്ടി വൃത്തിയാക്കുമ്പോൾ ഇതിൻ്റെ മുതുകിൽ ഒരു കുടലുണ്ട്, അതും കൂടെ എടുത്ത് കളയണം. ഇനി ഇതെല്ലാം വെട്ടി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് കാണാം. ചെമ്മീൻ റോസ്റ്റ് ഇഷ്ടമില്ലാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല. ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ചെമ്മീൻ ഇവിടെ പൊളിച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിന് വേസ്റ്റായിട്ടുള്ളത് ഇതിൻ്റെ തോടും പിന്നെ മുതുകിൽ ഇതിൻ്റെ ഈ ഭാഗത്തൊരു ഞരമ്പുണ്ട്, അത് ഉള്ളത് കീറിയെടുത്ത് കളഞ്ഞ്, അത് കളഞ്ഞില്ലെങ്കിൽ ചിലർക്ക് വയറിന് പിടിക്കത്തില്ല, വയറ്റിളക്കവും വയറ്റുകടിയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് നമ്മളെടുക്കുമ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് നമ്മൾ പൊളിക്കുന്നതിന് പാടൊന്നുമില്ല. നമ്മൾ കുറച്ച് സമയം ഫ്രീസറിലോട്ട് വെക്കാമെങ്കിൽ ഒട്ടും പ്രയാസമില്ലാതെ നമുക്ക് പൊളിച്ചെടുക്കാൻ സാധിക്കും. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട മസാലകൾ പുരട്ടി വയ്ക്കാം. അതിനായിട്ട് വേണ്ട ഒരു അര അല്ല ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പുപൊടി, ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. പിന്നെ ഇതിനകത്തേക്ക് നമുക്ക് നാരങ്ങാ നീര്, ഒരു മുറി നാരങ്ങയുടെ നീരൂടെ പുരട്ടി പിഴിഞ്ഞ് നന്നായിട്ടൊന്ന് പുരട്ടി വെക്കുക. ഇപ്പം നമ്മൾ ഇതിനകത്തേക്ക് ചേർത്തിരിക്കുന്ന ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പുപൊടി, ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു മുറി നാരങ്ങയുടെ നീര്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി വെക്കാം. എല്ലായിടത്തും അരപ്പ് ഒന്ന് പിടിക്കുന്നതിന് വേണ്ടിയാണ്. നമ്മൾ പൊടികളെല്ലാം നന്നായിട്ട് പുരട്ടി വെച്ചിട്ടുണ്ട്. നാരങ്ങാനീരിന് പകരം നമുക്ക് വിനാഗിരിയോ തൈരോ ചേർക്കാം. ഞാൻ നാരങ്ങാനീരാണ് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊരു അരമണിക്കൂർ നേരത്തേക്ക് ഈ പൊടികളെല്ലാം ഇതിലൊന്ന് പിടിക്കുന്നതിന് വേണ്ടി ഒന്ന് അടച്ചു വെക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് ഇതിൻ്റെ ഗ്രേവിക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ റെഡിയാക്കാം. ചെമ്മീൻ അരപ്പ് പുരട്ടി അരമണിക്കൂറിന് ശേഷം നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയിൽ തിരിച്ചും പിരിച്ചും ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കും. അത് നന്നായിട്ട് മൂപ്പിക്കത്തില്ല, ഒന്ന് വെന്താൽ മാത്രം മതി. ഇനി ഞാനതിലേക്ക് ഒരു പത്ത് കഷ്ണം വെളുത്തുള്ളിയും നല്ല ഒരു കഷ്ണം ഇഞ്ചിയാണ് ചതച്ച് ചേർക്കുന്നത്. രണ്ട് തക്കാളി, രണ്ട് ചെറിയ തക്കാളിയുടെ പേസ്റ്റ് കൂടി ചേർക്കുന്നുണ്ട്.
ചെമ്മീനെല്ലാം നമ്മൾ പറക്കിയിട്ട് കഴിഞ്ഞ് അതിനിയും ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് ഒരു സൈഡ് മൂക്കുമ്പോൾ നമുക്കൊന്ന് തിരിച്ചിടാം. ഇനി അതിനാവശ്യമായ ചുമന്നുള്ളി, കറിവേപ്പില, വെളു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, തക്കാളി പേസ്റ്റ് ഇത്രയും ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഗ്രേവിക്ക് ആവശ്യമായ പൊടികളൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യാം. അതിനായിട്ട് ഞാൻ ഒരു ചീനച്ചട്ടിയിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു രണ്ട് നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ അരിപ്പൊടി, ഒരര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, രണ്ട് നുള്ള് നല്ല ജീരകം, ഒരു കാൽ ടീസ്പൂൺ ഉപ്പുപൊടി, ഇനി ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത്രയാണ് ചേർക്കുന്നത്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇത്രയും നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ വേണ്ട നമ്മുടെ കൊഞ്ചിൻ്റെ ഒരു സൈഡെല്ലാം മൂത്ത് നമുക്കിനി ഒന്ന് മറിച്ചിടാം. ചെമ്മീനെല്ലാം തിരിച്ചിട്ടിട്ടുണ്ട്. ഏകദേശം അത് മൂപ്പായി. ഒരു രണ്ട് മിനിറ്റിനകം നമുക്കത് കോരിയെടുക്കാം. കോരിയെടുത്തതിന് ശേഷം നമുക്ക് ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കണം. ഈ പൊടി നമുക്കൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യാം. അതിനായിട്ട് രണ്ട് ടീസ്പൂൺ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, ഒരു ടീസ്പൂൺ അരിപ്പൊടി, ഒരു അര ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ അര ടേബിൾ സ്പൂൺ ഉപ്പുപൊടി, ഒരു രണ്ട് നുള്ള് നല്ല ജീരകം, ഒരു രണ്ട് നുള്ള് മഞ്ഞപ്പൊടി. ഇത്രയാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. ഇനി പിന്നെ പിന്നെ ഗരം മസാലപ്പൊടിയുണ്ട് അര ടീസ്പൂൺ. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യാം. നമ്മളിവിടെ ഗ്രേവിക്ക് ആവശ്യമുള്ള പൊടിയെല്ലാം ഡ്രൈ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചെമ്മീനൊന്ന് കോരിയെടുക്കാം. നമ്മൾ കോരിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് റോസ്റ്റ് ഉണ്ടാക്കാൻ ആരംഭിക്കാം. അതിനായിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനാവശ്യമായ വെളിച്ചെണ്ണ ഒഴിക്കാം. ചെമ്മീൻ വറക്കാൻ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയെ ചേർത്തിട്ടുള്ളായിരുന്നു ഉണ്ട്, അതുകൊണ്ട് അതിനകത്ത് അധികം എണ്ണയില്ല. ഇനി ഈ എണ്ണ ചൂടാകുമ്പം നമുക്കതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം.
നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നതും വരെ ഇളക്കി കൊടുക്കാം. അതിൻ്റെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പച്ചമണം മാറിയപ്പോൾ അതിലേക്ക് പച്ചമുളകും കറിവേപ്പില ഇട്ട് കൊടുത്ത് നമുക്ക് ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുമന്നുള്ളി കൂടെ ഇട്ട് വഴറ്റിയെടുക്കാം. ഇത് വഴറ്റുന്നതിന് നമുക്കൊരല്പം ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. അന്നേരം പെട്ടെന്ന് ഉള്ളി അങ്ങ് വഴണ്ട് കിട്ടും. ഇപ്പോൾ ഉള്ളി നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന തക്കാളി പേസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിന് തക്കാളി പേസ്റ്റിൻ്റെ അവിടെ പച്ചമണം ഒന്ന് മാറിക്കോട്ടെ. ഇപ്പം എല്ലാത്തിനും തക്കാളി പേസ്റ്റിൻ്റെയും പച്ചമണം മാറിയിട്ടുണ്ട്. നമ്മളിതിനെ ഗ്രേവിക്കായിട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പൊടി ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ലോ ഫ്ലെയിം വെച്ചുകൊണ്ട് വേണം പൊടി ചേർത്ത് ഇളക്കി കൊടുക്കാൻ. പൊരി പൊടി കരിയരുത്. ഇനി നമ്മൾ ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇപ്പോഴേ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും മസാലയുടെയും എല്ലാം നല്ലൊരു മണം വരുന്നുണ്ട്. നല്ല കുറുകിയ ചാറാണ്. ഇനി നമുക്ക് ഒരു രണ്ട് മിനിറ്റ് ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇനി നമുക്ക് ഗ്രേവിയുടെ അടപ്പൊന്ന് എടുക്കാം. ഗ്രേവി തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിലാണ് ഇരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ കൂടി ചേർത്ത് കൊടുക്കാം. നല്ല മണമുണ്ട്. ഉപ്പൊക്കെ നമ്മൾ ഗ്രേവിക്കകത്തൂടെ ചേർത്തതാണ്. ഇനി നമുക്ക് ഉപ്പ് നോക്കാം.
നല്ല കുറുകി നല്ല ടേസ്റ്റിലിരിക്കും. അപ്പോൾ എല്ലാവരും ഈ രീതി ഒന്ന് ട്രൈ ചെയ്യണം. ഞാൻ ഇനി ഉപ്പൊന്ന് നോക്കിക്കോട്ടെ. ഉപ്പെല്ലാം നല്ല പാകത്തിനുണ്ട്. നമുക്കിനി ഒരല്പം ഗരം മസാല പൊടിയും കൂടെ ഒന്ന് തൂവി കൊടുക്കാം, ശകലം മതി. ഇനി അതുകൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് കുറച്ചെടുത്ത് മാറ്റാം. അപ്പോൾ എല്ലാവരും എൻ്റെ ഈ രീതി ഒന്ന് ട്രൈ ചെയ്യുകയും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് രേഖപ്പെടുത്തുകയും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുകയും സബ്സ്ക്രൈബിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന ഓപ്ഷനുണ്ട് പ്രസ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യണേ. Thank you. നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.